അപ്പോൾ യേശുവിനെ അവൾ കണ്ടു. കണ്ടപ്പോൾ അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവളുടെ പ്രാർത്ഥനയുടെ ഒന്നാമത്തെ ഒരു രീതി നമ്മൾ മനസ്സിലാക്കണം. നമ്മളും അങ്ങനെ തന്നെ പ്രാർത്ഥിക്കണം. 22-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. അവളുടെ പ്രാർത്ഥനയുടെ ഒന്നാമത്തെ രീതി, അവൾ യേശുവിനെ എന്താ വിളിക്കുന്നത്? യേശുവേ എന്നല്ല വിളിച്ചത്, കർത്താവേ, ദാവീദ് പുത്ര. പ്രിയപ്പെട്ടവരെ, ഇവൾ ആരല്ല? യഹൂദ സ്ത്രീയല്ല. യഹൂദന്റെ ഒരു നന്മയ്ക്ക് ഇവൾക്ക് അവകാശമില്ല. യേശുവിനെ കർത്താവെന്ന് വിളിക്കാനുള്ള യോഗ്യത പോലും അവൾക്കില്ല. പക്ഷേ അവൾ ആരും അവൾക്ക് പറഞ്ഞു കൊടുത്തല്ല, അവൾ സ്വയം മനസ്സിലാക്കി. യേശുവിനെ കണ്ടപ്പോൾ അവൾ അത്യുച്ചത്തിൽ വിളിക്കുകയാണ്, കർത്താവേ, ദാവീദ് പുത്ര. പ്രിയപ്പെട്ടവരെ, വചനം എന്താ പറയുന്നത്? യേശുവിനെ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അപ്പൊ ആരാ രക്ഷിക്കപ്പെടുന്നത്? ആരാ ദൈവമകളാകുന്നത്? ആരാ ദൈവമകനാകുന്നത്? യേശുവിനെ ഹൃദയപൂർവം വിശ്വാസത്തോടെ യേശുവെന്റെ കർത്താവാണ് എന്ന് ഈ ഭൂമിയിലുള്ള ആരെങ്കിലും ഒരാള് യേശുവിനെ നോക്കിക്കൊണ്ട് വിളിച്ചു കഴിഞ്ഞാൽ അവന്റെ ഹൃദയത്തിലൊരു പരിവർത്തനമുണ്ടാകും, അവന്റെ ആത്മാവിലൊരു പരിവർത്തനമുണ്ടാകും, പാപം ക്ഷമിക്കപ്പെടും, അവനൊരു ദൈവ പൈതലായി മാറും. അപ്പോൾ ഇവൾ യേശുവിനെ കർത്താവെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഉള്ളിലൊരു പ്രോസസ്സിങ് നടക്കാൻ തുടങ്ങി. ഇവളാരല്ല? ഇവൾ യഹൂദ സ്ത്രീയല്ല, ക്രിസ്തുവായിട്ടൊരു ബന്ധവുമില്ല. അപ്പൊ ക്രിസ്തുവിൽ നിന്ന് എന്തെങ്കിലും നന്മ ലഭിക്കണമെങ്കിൽ ക്രിസ്തുവായിട്ട് എന്തു വേണം? ഒരു ബന്ധം വേണം. ഏറ്റവും വലിയ ബന്ധം എന്താണ്? ക്രിസ്തുവിൽ വീണ്ടും ജനിക്കുക, ക്രിസ്തുവിൽ രക്ഷിക്കപ്പെടുക. യേശുവിനെ കർത്താവെന്ന് ഏറ്റുപറയുന്ന നിമിഷം പരിശുദ്ധാത്മാവ് ആ പറയുന്ന മനുഷ്യന്റെ ആത്മാവിൽ ഒരു പ്രവൃത്തി നടത്തും. അവന്റെ പാപം മാറ്റി, മരണം മാറ്റി, അതിന് പകരം നിത്യജീവൻ പകരും. അപ്പൊ ഓട്ടോമാറ്റിക്കലി ഈ പ്രാർത്ഥനയിലൂടെ ഇവൾക്കിതൊന്നും അറിയാൻ പാടില്ല, ഇവൾക്കൊരു മാറ്റം ഉള്ളിൻ്റെ ഉള്ളിൽ വരാൻ തുടങ്ങി. കർത്താവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ, എൻ്റെ മകൾക്ക് ഭൂതോപദ്രവം കഠിനമായിരിക്കുന്നു എന്ന് നിലവിളിച്ചു പറഞ്ഞു.
അവൾ വെറുതെ പറയുകയല്ല, നിലവിളിച്ചു പറയുകയാണ്, നിലവിളിക്കുകയാണ്, അവൾ കരയുകയാണ്. ഹാഗാറും തൻ്റെ മകനും ബേർശേബ മരുഭൂമിയിലാണ്. ബാലകന്റെ മരണം കാണാൻ കഴിയാഞ്ഞിട്ട് ആ അമ്മ കരഞ്ഞു. അമ്മയും കരഞ്ഞു, ബാലകനും കരഞ്ഞു, രണ്ടുപേരും കരഞ്ഞു. പക്ഷേ ഉൽപ്പത്തി പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, ബാലകന്റെ നിലവിളി ദൈവം കേട്ടെന്നാണ്. കാരണം നിലവിളിയുടെ മുമ്പിൽ ദൈവത്തിന് ഓടിപ്പോകാൻ കഴിയില്ല. ആ കുരുടനായ മനുഷ്യൻ നിലവിളിച്ചപ്പോൾ അതിവേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ക്രിസ്തു നിന്നു. എവിടെ നിലവിളിക്കുന്നുവോ അവിടെ ക്രിസ്തു നിൽക്കും. ക്രിസ്തുവിന്റെ എല്ലാ പരിപാടികളും മാറ്റിവെച്ച് യേശു നിൽക്കും. ഇന്ന് ഈ പ്രസംഗം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വിഷയത്തോടുള്ള ബന്ധത്തിൽ, നിങ്ങളുടെ പ്രാർത്ഥനയുള്ള ബന്ധത്തിൽ ആത്മാർത്ഥ ഹൃദയത്തോടെ ചങ്ക് തകർന്ന് മനസ്സ് തകർന്ന് ദൈവസന്നിധിയിൽ കരയാൻ തയ്യാറാകുമെങ്കിൽ, നിലവിളിക്കാൻ തയ്യാറാകുമെങ്കിൽ ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി നിൽക്കും. ക്രിസ്തു നിൽക്കും, നിങ്ങളുടെ അരികിൽ നിൽക്കും. വിശ്വസിക്കുക. ഈ സ്ത്രീ നിലവിളിച്ചു. പഴയ നിയമവും പുതിയ നിയമവും പഠിക്കുമ്പോൾ അനേക ദൈവദാസിദാസന്മാർ നിലവിളിച്ചു. ഹന്ന കരഞ്ഞു, ഒരു മകനു വേണ്ടി കരഞ്ഞു. വെറും കൈയോടെ പോകാൻ ദൈവം സമ്മതിച്ചില്ല. അവളെ മാനിച്ചു, അവൾ അനുഗ്രഹിച്ചു. അങ്ങനെ ബൈബിൾ ഒരുപാട് കഥാപാത്രങ്ങളെ നമുക്ക് കാണാൻ പറ്റും. ഇത് നമുക്കൊരു മാതൃകയായിരിക്കണം. നമ്മൾ കരയാൻ തയ്യാറാകണം. നമ്മൾ പലപ്പോഴും നമുക്ക് പറ്റുന്നൊരവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് കരയാൻ പറ്റുന്നില്ല, നമുക്ക് നിലവിളിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയിൽ നിലവിളിക്കാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് നമുക്ക് കരയാൻ പറ്റുന്നില്ല? അതിന് കാരണം നമുക്ക് നമ്മുടെ ഹൃദയം തകർന്നിട്ടില്ല. നമ്മുടെ മനസ്സ് തകർന്നാൽ, നമ്മുടെ ഹൃദയം തകർന്നാൽ ആരും നമ്മൾ ഉപദേശിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കരയാൻ തുടങ്ങും, നിലവിളിക്കാൻ തുടങ്ങും. നമുക്ക് നിലവിളിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇപ്പോഴും കല്ല് പോലെയാണ് നമ്മുടെ ഹൃദയം. ഈ കല്ല് പോലുള്ള ഹൃദയം മെഴുകുപോലെ ഉരുകണം, അല്ലേ? മെഴുക് എങ്ങനെ ഉരുകുന്നത്? മെഴുകുരുകണമെങ്കിൽ ഒരു തീ കൊടുക്കണം. തീ വന്നു കഴിയുമ്പോൾ, ചൂട് വന്നു കഴിയുമ്പോൾ എത്ര കട്ടിയുള്ള മഞ്ഞും പതുക്കെ ഉരുകുവാൻ തുടങ്ങും. ഇന്ന് പകൽക്കാലം പറയട്ടെ, ആ തീയാണ് പരിശുദ്ധാത്മാവിൻ്റെ തീ.
ആ തീയാണ് വചനത്തിൻ്റെ തീ, ആ തീയാണ് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ തീ. ആ തീ ഒന്ന് നമ്മുടെ ജീവിതത്തിൽ ഒന്ന് തീ കൊളുത്തുവാൻ തയ്യാറാകുമെങ്കിൽ, നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാകുമെങ്കിൽ, ഈ പകൽക്കാലം പറയട്ടെ, നമ്മുടെ ആ കട്ടിയായുള്ള ഹൃദയം മഞ്ഞുകട്ടി പോലെ ഉരുകി ദൈവസന്നിധിയിൽ കരയാനും നിലവിളിക്കുവാനും പാകമാകുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ഈ സ്ത്രീ നിലവിളിച്ച് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ വിഷയത്തിന് മറുപടി ലഭിക്കണമോ? നിലവിളിച്ച് പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയണം. നിലവിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. രണ്ടാമത് അവളുടെ പ്രാർത്ഥനാ രീതി നമുക്കവിടെ കാണാൻ കഴിയും. 25-ാമത്തെ വാക്യം വായിച്ചേ. യേശുവിനെ നോക്കി അവൾ പറയുന്നത്, കർത്താവേ. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കർത്താവിനെ കർത്താവെന്ന് ഹൃദയപൂർവ്വം വിളിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ഉള്ളിലൊരു വീണ്ടും ജനനം നടക്കും, അവൻ്റെ ഉള്ളിലൊരു ആത്മരക്ഷയുടെ അനുഭവം ഉണ്ടാകും. അപ്പോൾ വീണ്ടും ജനനം സംഭവിച്ചു കഴിഞ്ഞാൽ, ആത്മരക്ഷയുടെ അനുഭവം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആരാണ്? പിന്നെ നമ്മൾ ജാതീയ ആളല്ല, നമ്മൾ പിന്നെ പാപിയല്ല, നമ്മൾ അന്യരല്ല, നമ്മൾ പരദേശികളല്ല, നമ്മൾ ദൈവത്തിന്റെ ഭവനക്കാരാണ്. ദൈവത്തിന്റെ ഭവനത്തിൽ അംഗമായി മാറുകയാണ്. എങ്ങനെ നമ്മൾ മാറുന്നു? യേശുവിനെ കർത്താവെന്ന് വിളിക്കുന്നതിലൂടെയാണ് ഈ മാറ്റം നമുക്കുണ്ടാകുന്നത്. യേശുവിനെ ഹൃദയപൂർവം നമ്മൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ പുറത്തു കിടന്ന് നമ്മളെ ദൈവം വീടിനകത്ത് കൊണ്ടുവരും. ക്രിസ്തുവിൻ്റെ എല്ലാ അനുഗ്രഹത്തിനും നമ്മൾ അവകാശിയാക്കി മാറ്റും. ഇവൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അവൾക്ക് അറിയാവുന്നതുപോലെ പറഞ്ഞതുകൊണ്ടാണ് അവൾ കർത്താവിനെ കർത്താവേ എന്ന് വിളിച്ച് അവൾ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. എങ്ങനെ പ്രാർത്ഥിക്കുന്നത്? എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് അവൾ അവനെ, ക്രിസ്തുവിനെ നമസ്കരിച്ചു. ആദ്യം അവൾ കരഞ്ഞുകൊണ്ടാണ് പ്രാർത്ഥിച്ചത്. എന്നോട് കരുണയുണ്ടാകണമേ, എന്നെ മകളെ വിടുവിക്കണമെന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. ഇപ്പോൾ അവൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ രീതി എന്താണ്? അവൾ ക്രിസ്തുവിനെ കുമ്പിട്ടാരാധിച്ചുകൊണ്ടാണ് അവൾ പ്രാർത്ഥിക്കുന്നത്. ക്രിസ്തുവിനെ എന്തായി, ആരായിട്ട് അവൾ കണ്ടു? ക്രിസ്തുവിനെ ദൈവമായിട്ട് അവൾ കാണുവാനിടയായി. പ്രിയമുള്ളവരെ, ക്രിസ്തുവിനെ മഹാദൈവമായി, ക്രിസ്തുവിനെ സർവശക്തനായ ദൈവമായി, ക്രിസ്തു എല്ലാറ്റിനും മീതെയുള്ള ദൈവമായിട്ട് ആര് കാണുന്നുവോ, ആര് അംഗീകരിക്കുന്നുവോ, ആര് നമസ്കരിക്കുന്നുവോ, പ്രിയമുള്ളവരെ, അവരെ കർത്താവ് അനുഗ്രഹിച്ചിരിക്കും, മാനിച്ചിരിക്കും, ഉയർത്തിയിരിക്കും. ഇവൾ കർത്താവിനെ നമസ്കരിക്കുകയാണ്.
കർത്താവിൻ്റെ വചനം എന്താ പറയുന്നത്? എൻ്റെ മഹത്വം മറ്റൊരുത്തനും എൻ്റെ സ്തുതി വിഗ്രഹങ്ങൾക്കും വിട്ടുകൊടുക്കില്ല. അത്രമാത്രം എരിവാ ദൈവത്തിന്. ദൈവത്തിന്റെ മഹത്വം വേറൊരുത്തനെടുക്കാൻ ദൈവം സമ്മതിക്കില്ല. ദൈവത്തിന് കിട്ടേണ്ട സ്തുതി ഒരു മനുഷ്യനോ ഒരു വിഗ്രഹത്തിനോ കൊടുക്കുവാൻ ദൈവം സമ്മതിക്കില്ല. ദൈവം അങ്ങനെ ദൈവത്തിന് കിട്ടേണ്ട മഹത്വം ഏതെങ്കിലും മനുഷ്യനോ മറ്റെന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ ദൈവം അവർക്കെതിരായി തീരും. ഇത് നമുക്കൊരു പാഠമായിരിക്കണം. നമ്മൾ എന്തെല്ലാം ചെയ്താലും, എന്തെല്ലാം നേടിയാലും, എത്ര ആത്മാക്കളെ നേടിയാലും, എത്ര കൃപാവരങ്ങൾ ഉണ്ടായാലും, എന്തെല്ലാം നേടിയാലും നമ്മൾ ഇങ്ങനെ പറയാൻ പാടുള്ളൂ, ഞാൻ ഇതിനൊന്നും യോഗ്യനല്ല, ഞാനൊരു വട്ടപൂജ്യമാണ്, ഞാൻ പ്രയോജനമില്ലാത്ത ദാസനാണ്, ചെയ്യേണ്ടത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇങ്ങനെ നമ്മൾ പറയാൻ പാടുള്ളൂ, ഇങ്ങനെ ചിന്തിക്കാൻ പാടുള്ളൂ. അല്ലാതെ നമ്മളെ കാണുമ്പോൾ പാസ്റ്റർമാരും ഇവരെല്ലാവരും ചിലപ്പോൾ പറയും, ആ സാജുമോൻ പാസ്റ്റർ വലിയ ആളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, വാലല്ല തലയാണ് എന്ന് പറയുമ്പോൾ ഞാൻ അങ്ങ് പൊങ്ങിപ്പോകാൻ പാടില്ല. അങ്ങനെ സ്റ്റേജിലിരുന്ന് അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറയുമ്പോൾ ഞാൻ ഒന്നും കൂടി താണുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ഞാൻ നിഗളിച്ചു പോകും. നിഗളിക്കരുത്, തന്നെ തന്നെ നമ്മൾ താഴ്ത്തണം. ഇവിടെ ഈ കനാന്യ സ്ത്രീ ക്രിസ്തുവിനെ ദൈവമായി, ക്രിസ്തുവിനെ ആരാധിക്കണമെങ്കിൽ, ക്രിസ്തുവിനെ നമസ്കരിക്കണമെങ്കിൽ അവൾ ക്രിസ്തുവിനെ ആരായി കണ്ടു? ദൈവമായി കണ്ടു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അവൾക്ക് കുറെ ദൈവങ്ങളുണ്ടായിരുന്നു. അവളുടെ നാട്ടിൽ, അവളുടെ കുടുംബത്തിൽ, അവളുടെ ജീവിതത്തിൽ കുറെ വിഗ്രഹ ദൈവങ്ങളുണ്ടായിരുന്നു, ദേവന്മാരുണ്ടായിരുന്നു, ദേവിമാരുണ്ടായിരുന്നു. അതൊന്നും ഒന്നുമല്ലെന്ന് അവൾ സമ്മതിക്കുകയാണ്. അവൾ യേശുവിനെ മാത്രം അംഗീകരിക്കുകയാണ്. യേശുവിനെ മാത്രം അവൾ ദൈവമായി കണ്ടു, ദൈവമായി അവൾ അംഗീകരിച്ചു, ഹൃദയപൂർവ്വം അംഗീകരിച്ചു. അവളുടെ ആരാധന മുഴുവൻ, അവളുടെ നമസ്കാരം മുഴുവൻ, അവളുടെ സ്തുതിയും സ്തോത്രവും എല്ലാം എല്ലാം ആർക്ക് കൊടുക്കുകയാണ്? കർത്താവിന് അവൾ കൊടുത്തു. കർത്താവിന്റെ മുമ്പാകെ അവൾ മുട്ടുകുത്തി നമസ്കരിച്ചു, ആരാധിച്ചു. അങ്ങനെ ആരാധിച്ചുകൊണ്ട് അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പൊ പ്രാർത്ഥിക്കുന്നവർക്ക് ഒരാരാധന ഉണ്ടായിരിക്കണം, സ്തുതിയും സ്തോത്രമൊക്കെ പറയണം.
കർത്താവിനെ കാണുമ്പോൾ കർത്താവ് എനിക്ക് അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞിട്ട് ആ ഓക്കെ അതൊക്കെ തന്നു കഴിഞ്ഞാൽ കർത്താവെ അങ്ങ് വലിയവനാണ്, നന്ദിയുള്ള, ഞാൻ നിന്നോട് നന്ദിയുള്ളവനാണ് എന്ന് പറഞ്ഞു പോകാനല്ല. പ്രാർത്ഥിക്കാൻ നേരത്ത് കർത്താവിനെ ദൈവമായി കാണണം, ദൈവമായിട്ട് അംഗീകരിക്കണം, ദൈവമായിട്ട് വിശ്വസിക്കണം, അവൻ്റെ മുമ്പാകെ മുട്ടുകുത്താൻ തയ്യാറാകണം. അവന് ആരാധന കൊടുക്കുവാൻ, അവന് നമസ്കാരം കൊടുക്കുവാൻ, സ്തുതി കൊടുക്കുവാൻ, പുകഴ്ച കൊടുക്കുവാൻ ആ പ്രാർത്ഥനാ സമയത്ത് അതെല്ലാം അർപ്പിക്കുമ്പോൾ അവിടെയാണ് ദൈവപ്രസാദം ഉണ്ടാകുന്നത്, അവിടെയാണ് വിടുതൽ ഉണ്ടാകുന്നത്, അവിടെയാണ് ദൈവത്തിന്റെ മറുപടി വരുന്നത്. ഈ സ്ത്രീ കർത്താവിനെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. ആദ്യം കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു, രണ്ടവൾ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. മൂന്നാമത് 27-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. മൂന്നാമത്തെ അവളുടെ പ്രാർത്ഥനാ രീതി, മൂന്നാമത് അവൾ പ്രാർത്ഥിക്കാൻ, ആദ്യം കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു, രണ്ട് ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, മൂന്നാമത് അവൾ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കർത്താവേ എന്ന് വിളിക്കുന്നവൻ അവൻ്റെ ഉള്ളിൽ എന്ത് സംഭവിക്കും? ഒരു വീണ്ടും ജനനമുണ്ടാകും, ആത്മരക്ഷയുടെ അനുഭവം ഉണ്ടാകും. ഇവള് മൂന്നാമതും പ്രാർത്ഥിച്ചപ്പോൾ കർത്താവിന് എന്താ വിളിച്ചത്? കർത്താവേ എന്ന് ആത്മാർത്ഥമായിട്ട് അവൾ വിളിച്ചു. ഈ മൂന്നാമത്തെ തവണയും അവൾ കർത്താവിനെ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവൾ ശരിക്കും രക്ഷിക്കപ്പെട്ടു. അവൾ ശരിക്കും വീണ്ടും ജനനം പ്രാപിച്ചു. അവൾ ശരിക്കും ഒരു ദൈവ പൈതലായി മാറി. അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് അവളുടെ ഉള്ളിലുള്ള ആ മരണത്തെ മാറ്റി പകരം ക്രിസ്തുവിന്റെ ജീവൻ അവൾക്ക് നൽകി. ഇപ്പോൾ അവൾ കനാന്യ സ്ത്രീയല്ല, അവൾ ക്രിസ്തുവിൻ്റെ ഒരു ഭക്തയായി മാറി, ക്രിസ്തുവിൻ്റെ ഒരു മകളായി മാറി, ക്രിസ്തുവിൽ രക്ഷിക്കപ്പെട്ട ഒരു പുതിയ സൃഷ്ടിയായി മാറി. ഇപ്പോൾ അവൾക്ക് എന്തിന് അവകാശമുണ്ട്? തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ക്രിസ്തുവിന്റെ കരങ്ങളിലുള്ള എല്ലാ നന്മയ്ക്കും എല്ലാ അനുഗ്രഹത്തിനും എല്ലാ വിടുതലിനും ഈ സ്ത്രീയും അവകാശിയായി മാറി. എങ്ങനെ? യേശുവിനെ കർത്താവെന്ന് വിളിച്ച് അവളുടെ വീണ്ടും ജനനത്തിന്റെ അനുഭവം അവളുടെ ഉള്ളിൽ ഉണ്ടായതോടുകൂടെ. അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കർത്താവേ എന്ന് അവൾ കർത്താവിനെ അത്യുച്ചത്തിൽ വിളിച്ചിട്ട് അവൾ പറയുന്നു, നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോ നമ്മൾ ചിന്തിക്കണം, ഇതിനു മുമ്പിൽ ചില ഭാഗങ്ങളുണ്ട്. കർത്താവ് ഇവളെ മറപൊരുളായിട്ട് ഒന്നിനു പറഞ്ഞാൽ പരസ്യമായിട്ട് ഇവളെ നായ് എന്ന് പറഞ്ഞാണ് കർത്താവ് ഇവളോട് സംസാരിച്ചത്. നമ്മൾ ആരെങ്കിലും അങ്ങനെ വിളിക്കുകയാണെങ്കിൽ നമ്മൾ ആ പ്രാർത്ഥന നിർത്തി, ആ മനുഷ്യനുള്ള ബന്ധം നിർത്തി നമ്മുടെ വീട്ടിൽ പോയനെ. യേശു തന്നെ നായാണെന്നും നായ്ക്കുട്ടിയാണെന്നാണ് വിളിച്ചത്. പക്ഷെ അവൾ ലജ്ജിച്ചില്ല, അവൾ നാണിച്ചില്ല, അവൾ പുറകോട്ട് പോയില്ല. കാരണം അവൾക്കൊരു ലക്ഷ്യമുണ്ട്. എന്താണ് ആ ലക്ഷ്യം? അവളുടെ മകൾ എങ്ങനെയെങ്കിലും സൗഖ്യമാക്കപ്പെടണം. ഇന്ന് പലരുടെ പ്രാർത്ഥന വിജയിക്കാത്തതിന് കാരണം, ആ ലക്ഷ്യത്തിലെത്താത്തതിന് കാരണം എന്നറിയാമോ? കാരണം ഒറ്റ കാരണമാണ്, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് എന്തില്ല? ഒരു ലക്ഷ്യമില്ല. വേണമെങ്കിൽ കർത്താവ് തരട്ടെ. നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും, കർത്താവേ അത് വേണം, ഇത് വേണം, എല്ലാം വേണം. കർത്താവിന് നേരമുണ്ടെങ്കിൽ താ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ പാട്ടിന് പോവുകയാണ്. ഇങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടായിരുന്നില്ല കനാന്യ സ്ത്രീക്കുണ്ടായിരുന്നത്. അവൾക്കൊരു വ്യക്തമായ ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യം നേടാൻ വേണ്ടി യേശു എന്തെല്ലാം പറഞ്ഞ് അവളെ നിരുത്സാഹപ്പെടുത്തിയോ അതൊന്നും അവൾ കാര്യമാക്കിയില്ല, ഗൗനിച്ചില്ല. അവൾക്ക് എങ്ങനെയെങ്കിലും തൻ്റെ മകൾ വിടുവിക്കപ്പെടണം, സൗഖ്യമാക്കപ്പെടണം. അവള് എന്ത് സമ്മതിച്ചു? കർത്താവേ, നീ പറയുന്നത് ശരിയാണ്, 100% ശരിയാണ്. ഞാൻ നായാണ്, ഞാൻ നായ്ക്കുട്ടിയാണ്, നിന്റെ ഗൃഹത്തിൽ ജീവിക്കാനുള്ള ഒരു യോഗ്യത എനിക്കില്ല. ഞാൻ നായിയാണ്, നായ്ക്കുട്ടിയാണ്. നിന്റെ മക്കൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിന്റെ ഒരംശം പോലും ഭക്ഷിക്കാനുള്ള ഒരവകാശവുമില്ല. ഞാൻ സമ്മതിക്കുന്നു, ഞാൻ എന്നെ തന്നെ സമ്മതിക്കുന്നു. അവൾ അവിടെ ആ പ്രാർത്ഥനയുടെ സ്റ്റൈൽ ഒന്നും കൂടി മാറ്റി. എങ്ങനെയാണല്ലോ പ്രാർത്ഥിക്കുന്നത്? അവൾ തന്നെ തന്നെ താഴ്ത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. യേശു എന്താ പഠിപ്പിച്ചത്? തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവനോ അവൻ ഉയർത്തപ്പെടും. അപ്പോൾ ഒരാള് ആത്മിക മണ്ഡലത്തിൽ ഉയർത്തപ്പെടണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? താഴ്ത്തി കൊടുത്താൽ മതി. നമ്മുടെ പേര് അറിയണ്ടെന്നേ. നമ്മുടെ പേര് 10 പേര് 10 പ്രാവശ്യം പറഞ്ഞുകൊണ്ട് ആരെയും രക്ഷിക്കപ്പെടോ? ആരെങ്കിലും വീണ്ടും ജനിക്കോ? ആരെങ്കിലും സൗകര്യം Sajumon Sajumon എന്ന് പറഞ്ഞാൽ ആരും രക്ഷിക്കപ്പെടാൻ പോകുന്നില്ല. എന്നാൽ ഇവിടെ നിന്ന് യേശു യേശു എന്ന് 10 പ്രാവശ്യം പറഞ്ഞാൽ അത് ആരുടെ ഹൃദയത്തിലൊന്ന് ടച്ച് ചെയ്യും? യേശുണ്ട്.
ഇവിടെ ഈ സ്ത്രീ തന്നെ തന്നെ താഴ്ത്തി, താനൊരു നായാണെന്ന് സമ്മതിച്ചു, നായ്ക്കുട്ടിയാണെന്ന് അവൾ സമ്മതിച്ചു. യേശു പറഞ്ഞതിനെ അവള് എതിർത്തില്ല, അവൾ സമ്മതിച്ചു, സ്വയം തന്നെ തന്നെ താഴ്ത്തി. പ്രിയപ്പെട്ടവരെ, അങ്ങനെ സ്വയം തന്നെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ചപ്പോൾ അവൾക്ക് വേണ്ടി കർത്താവ് പ്രവർത്തിക്കാൻ തുടങ്ങി. പഴയ നിയമം നമ്മൾ പഠിക്കുമ്പോൾ നാം നമ്മെ തന്നെ താഴ്ത്തി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ നിന്റെ ദേശത്തിന് ഞാൻ നന്മ വരുത്തി കൊടുക്കും എന്ന് പഴയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളെ തന്നെ താഴ്ത്തണം. നമുക്കൊരു വിടുതൽ കിട്ടണമോ, നമുക്കൊരു സൗഖ്യം കിട്ടണമോ, നമുക്കൊരു പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടണമോ, നാം ഒന്ന് താഴ്ത്താൻ തയ്യാറാവണം. ഭൂമിയോളം താഴാൻ നമ്മൾ തയ്യാറാവണം. ഒരു വിധത്തിൽ നമ്മൾ പൊങ്ങരുത്, നമ്മുടെ ജഡം പൊങ്ങരുത്, നമ്മൾ സ്വയം പൊങ്ങരുത്, നമ്മൾ താഴ്ത്തണം. ഇവൾ താഴ്ത്തി കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ. അവൾക്ക് അപ്പം വേണമെന്ന് പറഞ്ഞില്ല. അതാണ് അവളുടെ താഴ്മ. നിന്റെ കയ്യിലിരിക്കുന്ന അപ്പം എനിക്ക് വേണമെന്ന് പറഞ്ഞില്ല. ഈ അപ്പമൊക്കെ നിന്റെ മക്കളൊക്കെ തിന്നു കഴിയുമ്പോ ഈ വേസ്റ്റ് കൊണ്ട് കളയൂലേ, ആ നുറുക്കുകൾ കൊണ്ട് കളയുമല്ലോ. ഇപ്പൊ നമ്മുടെ വീട്ടിലും വേസ്റ്റൊക്കെ കൊണ്ട് കളയുമ്പോ അവിടെ പട്ടിയോ കാക്കയോ മറ്റൊക്കെ വന്നത് തിന്നും. നമ്മൾ കാക്കയ്ക്കും പട്ടിക്കും നല്ല ഭക്ഷണം നമ്മുടെ കൂടെയുള്ള അതേ ഭക്ഷണം കൊണ്ട് കൊടുക്കോ? ഇല്ല, എല്ലാ വേസ്റ്റ് എടുത്താ കൊടുക്കുന്നത്. അതിന് വല്ല അറിയാമോ? അതത് തിന്നും. ഇവളിത് അറിഞ്ഞുകൊണ്ട് പറയാണ്, ഞാനൊരു നായ്ക്കുട്ടിയാണ്, അങ്ങയുടെ ഒരനുഗ്രഹത്തിന് എനിക്ക് യോഗ്യതയില്ല, പക്ഷേ അങ്ങയുടെ മക്കൾ, അങ്ങയുടെ അനുഗ്രഹം, അങ്ങയുടെ അപ്പമാകുന്ന അനുഗ്രഹം, അത് തിന്ന ശേഷം കുറെ വേസ്റ്റും നുറുക്കുകളൊക്കെ കൊണ്ട് കളയുമല്ലോ, അത് ഈ നായ്ക്കുട്ടി കഴിച്ചോളാം. എനിക്കത് മതി കർത്താവേ, എനിക്കത് മാത്രം മതി. ആ വേസ്റ്റ് എനിക്ക് മതി, ആ അവശേഷിക്കുന്ന അപ്പനുറുക്കുകൾ മാത്രം എനിക്ക് മതി, ഞാനത് കഴിച്ചോളാം, ഞാൻ നായ്ക്കുട്ടിയാണെന്ന് സമ്മതിക്കുന്നു. ഇങ്ങനെ അവൾ പറഞ്ഞപ്പോൾ, ഇങ്ങനെ അവൾ അവളെ തന്നെ താഴ്ത്തിയപ്പോൾ, ഇങ്ങനെ അവൾ അവളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ചപ്പോൾ യേശു അത്ഭുതപ്പെട്ടു. അതാണ് അടുത്ത വാക്യം കാണുന്ന 28-ാമത്തെ വാക്യം വായിച്ച്. ഇവളെന്താ വിളിച്ചത്? സ്ത്രീ എന്നാണ്. യേശുവിന്റെ അമ്മയെ നോക്കിയും കർത്താവ് എന്താ വിളിച്ചത്? കാനാവിലെ കല്യാണ വീട്ടിൽ അമ്മ വന്നൊരു കാര്യം പറഞ്ഞപ്പോൾ എല്ലാവരുടെ മുമ്പിൽ വെച്ച് യേശു പറയണേ, സ്ത്രീയെ.
നമ്മുടെ അമ്മമാരെ അവരെന്തെങ്കിലും പറയാൻ വേണ്ടി നമ്മുടെ അടുക്കൽ വന്നു, മക്കളായിരിക്കും നമ്മൾ പറയാൻ വരികയാണ് ചില കാര്യങ്ങളൊക്കെ. അപ്പൊ ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ആ സ്ത്രീയെ എന്ന് നമ്മുടെ നാട്ടിൽ സ്ത്രീ എന്ന് വിളിക്കുന്നതുകൊണ്ടൊരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ ആരും അങ്ങനെ വിളിക്കാറില്ല. അങ്ങനെ നമ്മൾ മക്കൾ സ്വന്തം അമ്മയെ സ്ത്രീയെ എന്ന് വിളിക്കുമ്പോൾ നമ്മുടെ ഭാഷയിൽ, നമ്മുടെ മലയാള ഭാഷയിൽ അർത്ഥം മാറുകയാണ്. അതൊരു ബഹുമാനമില്ല, ഒരു സ്നേഹമില്ല. കാരണം അമ്മയെ അമ്മേ എന്ന് തന്നെ വിളിക്കണമെന്നാണ് നമ്മുടെ സംസ്കാരം. അപ്പോൾ അതിനു പകരം സ്ത്രീയെ എന്ന് വിളിക്കുമ്പോൾ അതിന് വ്യത്യാസം വരികയാണ്. ചിലപ്പോൾ ഈ അമ്മ ചൂടാവാൻ സാധ്യതയുണ്ട്, വഴക്കുണ്ടാക്കാൻ സാധ്യതയുണ്ട്. എന്താണ് നീ എന്നെ സ്ത്രീയെന്ന് വിളിച്ചാ? പക്ഷേ കനാന്യ ആ കാനാവിലെ കല്യാണ വീട്ടിലും ഇപ്പോൾ ഈ സ്ത്രീയോടുള്ള ബന്ധത്തിലും ശമര്യക്കാരി സ്ത്രീയോടും അവരെല്ലാം നോക്കി യേശു എന്താ വിളിച്ചത്? സ്ത്രീയെന്നാ വിളിച്ചത്. അപ്പോൾ ഇസ്രായേൽ നാട്ടിൽ എബ്രായ ഭാഷയിൽ ആ നാട്ടിൽ ഒരു സ്ത്രീയെ, അത് അമ്മയാണെങ്കിൽ പോലും ഭാര്യയാണെങ്കിൽ പോലും സഹോദരിയാണെങ്കിൽ പോലും അന്യ സ്ത്രീയാണെങ്കിൽ പോലും അവരെ നോക്കി സ്ത്രീയെ എന്ന് വിളിക്കുമ്പോൾ അതവളെ കുറച്ച് കാട്ടുന്ന ഒരു വിളിയല്ല, അവളെ അപമാനിക്കുന്നൊരു വിളിയല്ല, മറിച്ച് അവളെ ഏറ്റവും ബഹുമാനത്തോടെ വിളിക്കുന്ന ഒരു സംബോധന നാമമാണ് സ്ത്രീയെ എന്നുള്ള വിളി. ഇവിടെ കർത്താവ് ഈ സ്ത്രീയുടെ ആ പ്രാർത്ഥനയിൽ ഇഷ്ടപ്പെട്ടിട്ട്, അവളുടെ വാക്കുകളിൽ ഇഷ്ടപ്പെട്ടിട്ട്, അവളുടെ ജീവിതത്തിൽ ഇഷ്ടപ്പെട്ടിട്ട് കർത്താവ് അവളെ നോക്കി വിളിക്കുകയാണ്. ഒരു യഹൂദ പുരുഷൻ ഒരു സ്ത്രീയെ നോക്കി സ്ത്രീയെ എന്ന് വിളിച്ചപ്പോൾ അവളെ എല്ലാ വിധത്തിലും കർത്താവ് അംഗീകരിച്ചു, ബഹുമാനിച്ചു എന്നാണ് ആ വാക്കിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. സ്ത്രീയെ എന്ന് വിളിച്ച ശേഷം അവളോട് പറയാണ്, നിന്റെ വിശ്വാസം വലിയത്. ഞാൻ പറയട്ടെ, ഈ സ്ത്രീ യേശുവിന്റെ പിന്നാലെ നടന്ന് കഷ്ടപ്പെട്ട് ഈ കുത്തുവാക്കുകളും നിന്ദകളും പരിഹാസങ്ങളും എല്ലാം കേട്ടിട്ട് യേശുവിന്റെ അടുക്കൽ നിന്ന് പോകാതെ അവളെ മുന്നോട്ട് നയിച്ചത് അവളുടെ ഉള്ളിൽ ഒരു വലിയ വിശ്വാസമുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കും ഈ കാലഘട്ടത്തിൽ ആവശ്യമായിരിക്കുന്നത് വലിയ വിശ്വാസമാണ്. നമ്മുടെ വിശ്വാസം വർദ്ധിക്കപ്പെടട്ടെ.
ചെറിയ വിശ്വാസത്തിൽ നിന്നാണ് വലിയ വിശ്വാസം നമുക്കുണ്ടാകുന്നത്. പലപ്പോഴും പല വിഷയത്തോടുള്ള ബന്ധത്തിലും നമുക്കുണ്ടാകുന്ന ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വാസം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇന്ന് വിശ്വാസികളുടെ കൂട്ടത്തിൽ വിശ്വാസം വളരെ കുറവാണ്. പണ്ട് വിശ്വാസം കൂടുതലായിരുന്നു. അതുകൊണ്ട് പ്രാർത്ഥിച്ചു പലതും അവർ നേടിയിരുന്നു. ഇന്ന് വിശ്വാസം കുറഞ്ഞു വരികയാണ്. കുറഞ്ഞു വരുന്ന അവസ്ഥയിൽ നിന്നും നമ്മളിങ്ങനെ പ്രാർത്ഥിക്കണം. ഈ സ്ത്രീയെപ്പോലെ, കനാന്യ സ്ത്രീയെപ്പോലെ വലിയ വിശ്വാസത്തിന്റെ ഉടമകളായിട്ട് നമ്മൾ മാറണം. അതിനായി നമ്മളെ സമർപ്പിക്കണം. എന്നിട്ട് കർത്താവ് പറഞ്ഞു, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ. എന്താ കർത്താവ് പറഞ്ഞത്? എൻ്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്നല്ല പറഞ്ഞത്. അങ്ങനെ യേശു പറഞ്ഞോ? ഇല്ല. യേശു പറഞ്ഞെന്താണ്? സ്ത്രീയെ, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ. അവൾ എന്താണ് ഇഷ്ടപ്പെട്ടത്? അവൾ എന്താണ് ആഗ്രഹിച്ചത്? അവൾ എന്തിനാണ് ഇത്രയും യേശുവിന്റെ പുറകെ നടന്നത്? അവളുടെ വീട്ടിൽ അവളുടെ രക്തത്തിൽ പിറന്ന പൊന്നോമനിയായിരിക്കുന്നൊരു മകളുണ്ട്. അവൾക്ക് സുബോധമില്ല, ഭൂതം പിടിച്ചിരിക്കുന്നു, അസ്വസ്ഥമായി ജീവിക്കുന്നു, മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് തൻ്റെ മകൾ ജീവിക്കുന്നു. അവളുടെ ലക്ഷ്യമതായിരുന്നു, അവളുടെ ഇഷ്ടമതായിരുന്നു, ആ മകൾ എങ്ങനെയെങ്കിലും വിടുവിക്കപ്പെടണം. യേശു അതാ പറഞ്ഞത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, നമ്മൾ എന്ത് ഇഷ്ടപ്പെടുന്നുവോ, നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ, നമ്മൾ എന്ത് പറയുന്നുവോ, നാം എന്ത് ആഗ്രഹിക്കുന്നുവോ, അതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുള്ളൂ. ഞാൻ രക്ഷപ്പെടുകയില്ല, ഞാൻ സൗഖ്യമാവുകയില്ല, എൻ്റെ സ്ഥിതികൾക്ക് മാറ്റം വരികയില്ല, എൻ്റെ പ്രാർത്ഥനാ വിഷയം ആരും കേൾക്കാൻ പോകുന്നില്ല, എൻ്റെ കുടുംബത്തിന് മാറ്റമുണ്ടാകാൻ പോകുന്നില്ല, എൻ്റെ മക്കൾക്ക് മാറ്റമുണ്ടാകാൻ പോകുന്നില്ല, എപ്പോഴും ഒരുപോലെ ഇരിക്കും എന്ന് ചിന്തിക്കുകയാണെങ്കിൽ, പറയുകയാണെങ്കിൽ, ഈ പകൽക്കാലം പറയട്ടെ, അത് തന്നെ നമുക്ക് സംഭവിക്കും. മാറ്റം വരണമോ? നമ്മുടെ ചിന്താഗതികൾക്ക് മാറ്റം വരണം, നമ്മുടെ വിശ്വാസത്തിന് മാറ്റം വരുത്തണം, നമ്മുടെ ലക്ഷ്യത്തിന് മാറ്റം വരുത്തണം. നെഗറ്റീവായിരിക്കുന്ന എല്ലാം മാറ്റിവെച്ചിട്ട് പോസിറ്റീവായി ചിന്തിക്കാൻ തുടങ്ങണം, വചനപ്രകാരം ചിന്തിക്കാൻ തുടങ്ങണം, യേശുവിനെ ധ്യാനിച്ചുകൊണ്ട് ചിന്തിക്കാൻ തുടങ്ങണം. അങ്ങനെ ചിന്തിക്കുവാൻ തുടങ്ങുമ്പോൾ, അങ്ങനെ പറയാൻ തുടങ്ങുമ്പോൾ, അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ, അങ്ങനെ വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ, അങ്ങനെ മുന്നോട്ട് പോകുവാൻ തയ്യാറാകുമ്പോൾ പരിശുദ്ധാത്മാവ് വലിയ അത്ഭുതങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാക്കും. ഇതാണ് ഈ സ്ത്രീയുടെ വീട്ടിൽ സംഭവിച്ചത്. അവൾ എന്ത് വിശ്വസിച്ചുവോ, അവൾ എന്ത് ഇഷ്ടപ്പെട്ടുവോ, അത് തന്നെ സംഭവിച്ചു. അങ്ങനെയല്ലേ പറയുന്നത്? അതിൻ്റെ താഴെ പറയുന്നു, ആ വാക്യത്തിന്റെ അവസാന ഭാഗത്ത് പറയുന്നു, ആ നാഴിക മുതൽ 2 ദിവസം കഴിഞ്ഞിട്ടല്ല, ഒരാഴ്ച കഴിഞ്ഞിട്ടല്ല, ഒരു മാസം കഴിഞ്ഞിട്ടല്ല, ഒരു വർഷം കഴിഞ്ഞിട്ടല്ല. അവൾ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് യേശുവിൻ്റെ പിന്നാലെ നടന്നപ്പോൾ, യേശു തൻ്റെ വാക്ക് അവളോട് കൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? അറ്റ് വൺസ്, ആ നിമിഷം മുതൽ, ആ നാഴിക മുതൽ, ആ സെക്കൻഡ് മുതൽ വീട്ടിലിരുന്ന സുബോധമില്ലാതെ ഭൂതോപദ്രവം ബാധിച്ച് മരണത്തെ മുഖാമുഖമായി കണ്ടുകൊണ്ട് ജീവിച്ച ആ മകൾക്ക് ഇവിടെ യേശുവിന്റെ മുമ്പാകെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന സമയത്ത് യേശു കൽപ്പന പുറപ്പെടുവിച്ചപ്പോൾ ആ നാഴികയിൽ തന്നെ, ആ നിമിഷം തന്നെ ഈ സ്ത്രീയുടെ മകൾ പൂർണ്ണമായും സൗഖ്യമായി. അതാണ് യേശുവിന്റെ ശക്തി. അതാണ് യേശുവിന്റെ ശക്തി. ഇന്ന് പകൽക്കാല പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ ജീവിതത്തിലും അനുഭവിക്കാൻ പറ്റും. എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റും. എത്ര അസാധ്യമായ കാര്യമായാലും ഇന്ന് പകൽക്കാലം പറയട്ടെ, യേശു നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ ചെയ്യും. അതിനെന്ത് വേണം? വിശ്വസിക്കണം. നമ്മുടെ കണ്ണുകളെ അടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.